അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി അൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുരുവട്ടൂരി വ്യാജ ആത്മീയത ചമയുന്ന ആളുകൾ, പ്രത്യേകിച്ച് കാട്ടുവളപ്പിൽ നൗഷാദിനെ പോലെയുള്ള ആളുകൾ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന രസകരമായ ചില പൊട്ടത്തരങ്ങൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാന്മാരായ ആലിമീങ്ങളെയും സാദാത്യങ്ങളെയും തെറി പറഞ്ഞും പരിഹസിച്ചും ഉലമാഇന്റെ മാർഗത്തിൽ നിന്ന് തെറ്റി ഒരാൾ പോയി കഴിഞ്ഞാൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും എന്നതിനെ സംബന്ധിച്ച് നമുക്ക് വളരെ കൃത്യമായ വ്യക്തമായ ഒരു ചിത്രം ഈ കാട്ടുവളപ്പിൽ നൗഷാദിന്റെ ഓരോ പ്രസംഗങ്ങളിൽ നിന്നും മനസ്സിലാകാറുണ്ട്. അത് ഒന്നുകൂടി വ്യക്തമാക്കുന്ന ചില പൊട്ടത്തരങ്ങളാണ് നമുക്ക് കാണാനുള്ളത്. ആദ്യമായി അഹ്ലുസുന്നയുടെ വിശ്വാസം, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ രൂപാന്തരപ്പെടാൻ ശൈത്താനിന് സാധ്യമല്ല. അവിടുത്തെ പൂർണ്ണമായ ഹയ്യത്തിന്റെ മേലിലോ അല്ലെങ്കിൽ അവിടുത്തെ സിഫത്തുകളിൽ നിന്ന് ഒന്നോ ഒന്നിലധികമോ സിഫത്തുകളുടെ മേലിലോ അങ്ങനെയായിട്ട് ഒരിക്കലും ശൈത്താന് നബി തങ്ങളുടെ ആ രൂപത്തിൽ രൂപപ്പെട്ടു വരാൻ സാധ്യമല്ല. അതേ സമയത്ത് മറ്റ് ഏതെങ്കിലും രൂപത്തിൽ ശൈത്താൻ രൂപപ്പെട്ട് നബി തങ്ങളാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒന്നും അതിലില്ല. അങ്ങനെ ഒരു രൂപം വന്ന് ഞാൻ റസൂലാണ് എന്ന് പറഞ്ഞാൽ അത് ശൈത്താൻ പിഴപ്പിക്കലാവാം എന്നാണ് മഹാന്മാരായ ഉലമാ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ അതിനെതിരെ രംഗത്ത് വന്ന് ആദ്യമായി ഈ കാട്ടുവളപ്പിൽ നൗഷാദ് പറഞ്ഞ വിഷയം നമ്മളൊന്ന് കേൾക്കുക.
എന്റെ സാധാരണക്കാരായ കൂട്ടുകാരെ, ഉറക്കത്തിൽ വന്ന് അന റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഓഫീസിലേക്കും നിങ്ങൾ വിളിക്കണ്ട, ഒരു പണ്ഡിതന്റെയും സർട്ടിഫിക്കറ്റ് വേണ്ട. അന റസൂലുള്ളാഹ് എന്ന് പറയാൻ ഒരു പിശാചിനും കഴിയില്ല.
അപ്പോൾ ഉറക്കത്തിൽ വന്ന് അന റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ പിന്നെ ഓഫീസിലേക്ക് വിളിക്കണ്ട, അത് ഒരു പരിഹാസമാണ്, അതവിടെ ഇരിക്കട്ടെ. അപ്പൊ അത് ഉറപ്പിച്ചോളണം, ആ കണ്ടത് ഹബീബായ മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെയാണ് എന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. വീണ്ടും അതുപോലെ നമുക്ക് കേൾക്കാം.
റസൂലാണെന്ന് വന്നെന്ന് പറഞ്ഞാൽ അത് ഏത് കോലത്തിൽ കണ്ടാലും അത് റസൂല് തന്നെയാണ്.
കേട്ടില്ലേ? ഏത് രൂപത്തിൽ ഏത് കോലത്തിൽ വന്ന് ഞാൻ റസൂലാണ് എന്ന് പറഞ്ഞാലും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് എന്നാ പറയുന്നത്. നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഓഫീസിലേക്കൊന്നും വിളിക്കണ്ട, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ. ഇനി ഒന്നുകൂടി കേട്ടു നോക്കൂ.
നമ്മളെ തർക്കം ഒരാൾ വന്നിട്ട് പറയാണ്, സ്വപ്നത്തിൽ ഒരാൾ ഇങ്ങനെ വന്നു. അപ്പൊ നൗഷാദിനെ ആയിക്കോട്ടെ, നൗഷാദ് ഇങ്ങനെ വന്നു പറഞ്ഞു ആന റസൂലുള്ളാ. കണ്ടപ്പോ തന്നെ നമുക്ക് തോന്നി, ഇത് റസൂലാണോ, ആന റസൂലുള്ളാ എന്ന് പറഞ്ഞു. അങ്ങനെ റസൂലാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിന്നെ കുരുവട്ടൂർ ശേഖ് ഹക്കാണ് കേട്ടോ എന്നും കൂടി പറഞ്ഞു. എന്നാ അംഗീകരിക്കണം എന്നാ പറഞ്ഞത്. ഒരാൾ വന്നിട്ട് ഞാൻ റസൂലുള്ളാണ് എന്നാണ് പറഞ്ഞാൽ പിന്നെ തോന്നണമെന്നില്ല, റസൂലുള്ളാന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളാണെന്ന് അംഗീകരിക്കണോ?
അംഗീകരിക്കൽ നിർബന്ധമാണ് എന്നാണ് എന്റെ മറുപടി. അംഗീകരിച്ചേ പറ്റൂ.
കേട്ടില്ലേ? ഒരു മുഖാമുഖത്തിൽ ഈ കാട്ടുവളപ്പിൽ നൗഷാദിനോട് ചോദിക്കുന്നു, ഒരാള് സ്വപ്നത്തിൽ വരുന്നു, അയാൾ പറയുന്നു ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്ന്. ഈ സ്വപ്നം കാണുന്ന ആൾക്ക് ഇത് റസൂലാണ് എന്ന് തോന്നുന്നു പോലുമില്ല. എന്നാൽ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് കണ്ടത് എന്ന് ഉറപ്പിക്കാൻ പറ്റുമോ? ഇതാ ചോദ്യം. അതിന് കൊടുത്ത മറുപടിയോ? ഉറപ്പിക്കണം, കണ്ടത് ആരെ തന്നെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് എന്നാണ് അന്ന് മറുപടി കൊടുത്തിരുന്നത്. എന്നാൽ 2 ദിവസം മുമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാട്ടുവളപ്പിൽ നൗഷാദ് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ ചില പൊട്ടത്തരങ്ങൾ ഈ പറഞ്ഞതിനോടൊക്കെ എതിരാ. എന്ന് പറഞ്ഞാൽ അയാൾ കാര്യങ്ങൾ മനസ്സിലാക്കി യു ടേൺ അടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിനിടയിൽ ധാരാളം ക്ലിപ്പുകളുണ്ട്. ഏതെല്ലാം കോലത്തിലാണ് മാറ്റി പറയുന്നത്. ഓരോ ദിവസവും പറയുന്നത് തൊട്ടടുത്ത ദിവസം മാറ്റം വരും. ആ രീതിയിൽ ധാരാളം ക്ലിപ്പുകളുണ്ട്. കൂടുതൽ ഇത് ദീർഘിക്കണ്ട എന്ന് കരുതി സാമ്പിളിന് രണ്ടെണ്ണം വിട്ടു എന്ന് മാത്രം. ഇനി 2 ദിവസം മുമ്പ് അയാൾ പറയുന്നതൊന്ന് കേട്ട് നോക്കൂ.
അതാണോ അവിടെ ചർച്ച ചെയ്ത്? നമ്മൾ പറഞ്ഞത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് നമ്മളോടൊരു രൂപം എന്ന് പറയുന്നു, അന റസൂലുള്ളാഹ് എന്ന് പറയുന്നു.
അങ്ങനെ പറയുമ്പോ ആ പറയൽ യഥാർത്ഥത്തിലാണ് കേൾക്കുമ്പോ മനസ്സിലാണ് ഉറപ്പ് വരും, മനസ്സിലത് തോന്നും, ഉടനെ ഉറപ്പിക്കുന്നു അത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്.
ചർച്ച എന്താണ് എന്ന് മേലത്തെ രണ്ട് ക്ലിപ്പിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. അവിടുന്ന് മാറുന്ന കോലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന റസൂലുള്ള എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, യഥാർത്ഥത്തിൽ അത് കേൾക്കണം എന്ന് പറഞ്ഞാൽ കേൾവിയിൽ ചിലപ്പോൾ കലയിൽ വരും, അതിനുശേഷം പറയും ഇൻഷാ അല്ലാഹ് അത് ഞാൻ വിടും. അപ്പൊ യഥാർത്ഥത്തിൽ കേൾക്കുകയും വേണം, മനസ്സിൽ ഉറപ്പ് വരികയും വേണം, ബോധ്യപ്പെടണം എന്നർത്ഥം. എന്നാൽ ഉറപ്പിക്ക റസൂലാണ് എന്നാണ് ഇതിൽ പറയുന്നത്. ഇനി അടുത്തൊന്ന് കേട്ടോക്കി.
പക്ഷേ ചിലപ്പോ എന്ത് വരാ, അന റസൂലുള്ള എന്ന് പറയുന്നു, പക്ഷേ അത് മനസ്സിൽ ഉറപ്പ് കിട്ടുന്നില്ല. അതെങ്ങനെ? സംഇൽ ഖലൽ വരും, ആ കേൾക്കുന്നതിൽ ഖല ഇടർച്ച വരും. അങ്ങനെ വരുമ്പോ അത് പരിഗണിക്കപ്പെടുന്ന സ്വപ്നമായി കൂട്ടുകയില്ല.
അപ്പൊ അന റസൂലുള്ള എന്ന് പറയുന്നത് കേട്ടാൽ മാത്രം പോരാ, മനസ്സിൽ ഉറപ്പ് വരുന്നില്ല. കാരണം എന്താ പറഞ്ഞത്? കേൾവിയിൽ ഖലൽ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ആ സ്വപ്നം പരിഗണിക്കുന്നില്ല. ആ സ്വപ്നം എന്ത് ചെയ്യില്ല, പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ആരല്ല? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ല. അപ്പൊ പിന്നെ എന്തായിരിക്കും? അപ്പൊ ഇയാൾ സംഭവം കണ്ടിട്ടുണ്ടല്ലോ, അന റസൂലുള്ളാഹി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, പക്ഷേ ഇയാൾക്ക് മനസ്സിൽ ഉറപ്പ് കിട്ടുന്നില്ല. അതുകൊണ്ട് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടതല്ല എന്നാണ് പതിവ് മനസ്സിലാവുക. പിന്നെന്തായിരിക്കാം? ശൈത്താനായിരിക്കാം. അതല്ലേ അതിന്റെ അർത്ഥം. ഏതായാലും ഒന്നുകൂടി കേൾക്കുക.
അന റസൂലുള്ള എന്ന് പറഞ്ഞാൽ മതി, പിന്നെ അത് കൽബിൽ തോന്നണമെന്നില്ല. അതൊക്കെ ആരാ പറഞ്ഞേ? കൽബാണ് അതിനെ ഇദ്റാക്ക് ചെയ്യേണ്ടത്, കൽബാണ് അതിനെ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അന റസൂലുള്ള എന്ന് പറഞ്ഞ ആ വാക്കിനെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയാതെ കേൾവിയിൽ ഖലൽ സംഭവിച്ചു, അടർച്ച സംഭവിച്ചാൽ അത് പരിഗണിക്കപ്പെടുന്ന സ്വപ്നമായി വരൂല.
കേട്ടോളി കുരുട്ടൂരികളെ, നിങ്ങളോടാ ചോദിക്കണേ. അന റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ മതി, ഇത് നിങ്ങളോട് ആരാ പറഞ്ഞതെന്നാ ചോദിക്കണേ? നിങ്ങൾ ഈ മുമ്പ് കുത്തർക്കുമ്പോൾ നിങ്ങളോടല്ലേ കുറച്ച് മുമ്പ് പറഞ്ഞു, മേലെ നിങ്ങൾ കേട്ടില്ല, ഞാൻ രണ്ട് ക്ലിപ്പിട്ട് അന റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ മതി, പിന്നെ ഒരു ഓഫീസിലേക്കും നിങ്ങൾ വിളിക്കേണ്ടതില്ല എന്ന് പറഞ്ഞത് ആയിനി? ആരോടെ പറഞ്ഞിനി? പറഞ്ഞത് നിങ്ങളെ കാട്ടോളപ്പിൽ നോക്കാതെ ആരോടെ പറഞ്ഞിനെ? നിങ്ങളോട്. ഇപ്പോൾ നിങ്ങളോട് അയാൾ ചോദിക്കണേ, ആരെ അങ്ങനെ നിങ്ങളോട് പറഞ്ഞേ? നിങ്ങളാണല്ലോ മുമ്പിൽ ഇരിക്കണേ, നിങ്ങളോട് തന്നെയാണ് അയാൾ ചോദിക്കണതും. അപ്പൊ എണീറ്റെന്ന് പറയണ്ടേ? അപ്പം മൗലവി നിങ്ങളല്ലേ എന്നാൾ പറഞ്ഞിരുന്നത്, ഒരു ഓഫീസൊക്കെ വിളിച്ചാണ്ട് അന റസൂലുള്ളാഹി എന്ന് പറഞ്ഞ് കേട്ടാൽ മതി, എന്നാ തന്നെ ഉറപ്പിച്ചോളണം. ഇപ്പൊ എന്താ ഇങ്ങനെ പറഞ്ഞേ എന്ന് ചോദിക്കണ്ടേ? അതിന് എന്ത് ചോദിക്കണേ? ആരോട് ചോദിക്കണേ? ആര് ചോദിക്കണേ? ചോദിക്കുന്നവരും ചോദിക്കപ്പെടുന്നവരും ഒക്കെ ഒരേ ഗണത്തിലല്ലേ? നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇനിയും ധാരാളം ക്ലിപ്പുകളുണ്ട്, അതിലേക്കൊന്നും പോകുന്നില്ല. അവസാനമായി ഇതേ പ്രസംഗത്തിൽ ഇയാൾ പറയുന്നതെന്ന് കേട്ട് നോക്കൂ.
നമ്മളെ വഹദായിട്ട് അയാൾ പുതിയതൊന്നും ഉണ്ടാക്കി. അതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫുൾ വിശേഷണങ്ങൾ കാണുന്നില്ല, ചിലതുമില്ല, മനസ്സിൽ ബോധ്യപ്പെടുന്നില്ല. വെറുതെ ആരോ ഒരാൾ അള്ളാന്റെ റസൂലാന്ന് പറഞ്ഞു എന്നിങ്ങനെ പറയപ്പെട്ടു, എന്നാ തന്നെ റസൂലാന്ന് ഉറപ്പിക്കണം. അതാരാ അവിടെ പറഞ്ഞു?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്ന് പറഞ്ഞാൽ തന്നെ ഉറപ്പിക്കണം എന്ന് ആരാ പറഞ്ഞത് എന്നാ ചോദിക്കണേ. അതിന് മറുപടി കാട്ടുവളപ്പിൽ നൗഷാദ് തന്നെ പറയട്ടെ.
ഞാൻ റസൂലാണെന്ന് പറയാൻ കഴിയില്ല. ഒരാൾ വന്ന് നമ്മളോട് ഉറക്കത്ത് പറഞ്ഞു അന റസൂലുള്ളാഹ്, അന മുഹമ്മദ് റസൂലുള്ളാഹ്. നിങ്ങൾ ഏത് രൂപത്തിൽ കണ്ടാലും അതാരാന്ന് ഉറപ്പിച്ചോളണം, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി.
കേട്ടില്ലേ? ആരാണിത് പറഞ്ഞിരുന്നത് എന്ന് മനസ്സിലായില്ല. അപ്പം അന റസൂലുള്ളാഹി എന്ന് കേട്ടാൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്ന് ഉറപ്പിച്ചോളണം. പിന്നെ ഒരു ഓഫീസിൽ വിളിച്ചണ്ട, ഒരു പണ്ഡിതന്മാരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട എന്തൊക്കെയാ പറഞ്ഞിരുന്നത്. ഇപ്പൊ എന്താ അവസാനം എന്താ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫുൾ വിശേഷണത്തിൽ കാണണം, അല്ലെങ്കിൽ ചില വിശേഷണങ്ങളിൽ കാണണം, അല്ലെങ്കിൽ മനസ്സിൽ ബോധ്യപ്പെടണം. ഈ അഹ്ലുസുന്നയുടെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും നമ്മുടെ ഉലമാവും എന്താണോ പറഞ്ഞിരുന്നത് അതിലേക്ക് അവസാനം മടങ്ങി വരികയാണ്. ഇനി ഇതുമേ നിൽക്കും നിങ്ങൾ വിചാരിക്കണ്ട, ഇത് നാളെ തന്നെ മാറും. ഇനി നാളെ ഒക്കെ കൂടി ഉരുട്ടി മറിച്ച് വീണ്ടും വാദം മാറും. ഇതിങ്ങനെ ദിവസം മാറിക്കൊണ്ടിരിക്കും. കാരണം ഇതിനൊന്നും ഒരു അടിത്തറയില്ല, ഒരു അസലില്ലല്ലോ. മഹാന്മാരായ ആലിമീങ്ങളെയും സാദാത്യങ്ങളെയും കൈവിട്ടുകൊണ്ട് മശായിഖന്മാരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശം എന്ന് പറഞ്ഞ് ശൈത്താന്മാരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശം ഇങ്ങനെ പറയുമ്പോൾ അത് ഓരോ ദിവസവും മാറ്റി പറയേണ്ടി വരും. അതിന്റെ നേർക്കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസങ്ങളിലും ഓരോന്ന് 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 മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഈ സ്വപ്നത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും ഇതുപോലെ തന്നെ ദിവസവും മാറ്റിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു തആല ഇത്തരം ആളുകളുടെ ഷർറുകളിൽ നിന്ന് ഈ ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.